നമസ്കാരം. ആത്മകഥയുടെ ആദ്യ ഭാഗം ഡിസംബറിൽ പ്രസിദ്ധീകരിക്കുമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajan വ്യക്തമാക്കി. പാർട്ടിയുടെ അനുവാദം വാങ്ങി പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുസ്തകത്തിന്റെ പ്രസാധകരെ തീരുമാനിച്ചിട്ടില്ല. നിലവിൽ പുറത്തുവന്ന ഭാഗങ്ങൾക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന ആത്മകഥയുമായി യാതൊരു ബന്ധവുമില്ല എന്നും ഇ പി വ്യക്തമാക്കി. kattanchayam parippuvadayum എന്ന് തന്നെ പരിഹസിക്കുന്ന പേരായിരിക്കില്ല പുസ്തകത്തിനെന്നും ഇ പി പറഞ്ഞു. ആത്മകഥയുടെ പേര് ഇപ്പോൾ നിശ്ചയിച്ചിട്ടില്ല എന്നും ep jayarajan കൂട്ടിച്ചേർത്തു. നേരത്തെ ആത്മകഥയുടെ ഭാഗമെന്ന നിലയിൽ പുറത്തുവന്ന ഉള്ളടക്കങ്ങൾ സംബന്ധിച്ച് നൽകിയ പരാതിയിൽ അന്വേഷണ സംഘം പിന്നീട് മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല എന്നും ഇ പി വ്യക്തമാക്കി. അമേരിക്കൻ യൂണിവേഴ്സിറ്റി തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും പല ഭാഗങ്ങളിലേക്ക് വിന്യസിപ്പിക്കുന്നുവെന്നുമുള്ള വാദവും ep jayarajan ആവർത്തിച്ചു. ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന വിഡ്ഢിത്തമെന്നാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. ആകാശത്തേക്ക് പറക്കണമെന്ന് ആർക്കും ആഗ്രഹിക്കാം. ബി ഗോപാലകൃഷ്ണന് വിഡ്ഢികളുടെ ധാരണയാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. kattanchayam parippuvadayum എന്ന പേരിൽ ഇ പി ജയരാജന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുമെന്നും dc books അറിയിച്ചതോടെയായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. ആത്മകഥയുടേതെന്ന പേരിൽ കവർ ചിത്രവും ഡി സി പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ സി പി എമ്മിനും രണ്ടാം പിണറായി സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉൾക്കൊള്ളുന്ന ഉള്ളടക്കം പുസ്തകത്തിന്റേതെന്ന പേരിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തുവന്ന ഈ വാർത്ത ആസൂത്രിത ഗൂഢാലോചനയായിരുന്നുവെന്നാണ് ജയരാജന്റെ ആരോപണം.